മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക.
എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ഒരു ബംഗാളി കഥയാണ്. കഥയുടെ പേര് എലികളുടെ വിളയാട്ടം. ഈ കഥ എഴുതിയിരിക്കുന്നത് ടാഗോർ. ഇത് അന്യായമാണ്, ആൺകുട്ടികൾ ഒച്ചയിട്ടു. പുതിയ പണ്ഡിറ്റുകളാരും ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട. അവധി ദിവസങ്ങൾ വീട്ടിൽ ചെലവഴിച്ച് ട്രെയിൻ മാർഗം വിദ്യാലയത്തിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു അവരെല്ലാം. വിദ്യാലയത്തിൽ പുതിയതായി വരാൻ പോകുന്ന ശ്രീമാൻ കാളികുമാർ തർക്കലങ്കർ എന്ന അധ്യാപകനെ പറ്റിയാണ് അവരീ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. കൂട്ടത്തിലൊരുവൻ അദ്ദേഹത്തെപ്പറ്റി കളിയാക്കിക്കൊണ്ട് ഒരു പാട്ടുമുണ്ടാക്കി. രക്തസാക്ഷിയായ കറുത്ത മത്തങ്ങ എന്നായിരുന്നു കവിതയിൽ അധ്യാപകന്റെ പേര്. ആൺകുട്ടികൾ ഒന്നൊഴിയാതെ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ ആ പാട്ട് പാടി രസിച്ചിരിക്കുമ്പോഴാണ് പ്രായം ചെന്നൊരു മാന്യൻ കമ്പാർട്ട്മെന്റിലേക്ക് കടന്നു വന്നത്. അയാളുടെ പക്കൽ ഒരു ചുരുട്ടിയ കോസടിയും ശീല കൊണ്ട് വായ മൂടിയ മൂന്ന് മൺകലങ്ങളും ഒരു തകരപ്പെട്ടിയും കുറച്ച് പൊതിക്കെട്ടുകളുമുണ്ടായിരുന്നു. ആൺകുട്ടികളുടെ കൂട്ടത്തിലെ ബിച്കു എന്ന് വിളിപ്പേരുള്ള വില്ലൻ പറഞ്ഞു, ഹേയ് കിളവ, ഇവിടെ നിങ്ങൾക്കിരിക്കാനൊന്നും സ്ഥലമില്ല. വേറെ ഏതെങ്കിലും കോച്ചിൽ പോയിരിക്കൂ. എല്ലായിടത്തും നല്ല തിരക്കാണ്, വൃദ്ധൻ ശാന്തനായി പറഞ്ഞു. ഒരിടത്തും കയറിപ്പറ്റാൻ ഇടമില്ല. നിങ്ങൾ വിഷമിക്കേണ്ട, ഞാനീ കോണിലെങ്ങാനും ഇരുന്നു കൊള്ളാം. അതും പറഞ്ഞ് അയാൾ സീറ്റിൽ നിന്നിറങ്ങി നിലത്ത് കോസടി വിരിച്ച് അതിലിരുന്നു. മക്കളെ, നിങ്ങൾ എവിടെ പോവുകയാണ്? നിലത്തിരുന്നു കൊണ്ട് വൃദ്ധൻ ചോദിച്ചു. ഞങ്ങളൊന്ന് ബലിയിടാൻ പോവുകയാണ്, ബിച്കു പ്രഖ്യാപിച്ചു. ബലിയിടാനോ? ആർക്കാണ് നിങ്ങൾ ബലിയിടാൻ പോകുന്നത്? വൃദ്ധൻ വീണ്ടും ചോദിച്ചു. കാലോ കുമുരോ തട്കാ ലങ്ക, കുറുമ്പൻ മറുപടി പറഞ്ഞു. മറ്റുള്ളവർ അവനെ പിന്തുണച്ചുകൊണ്ട് ഒറ്റ സ്വരത്തിൽ പാടി, കാലോ കുമുര തട്കാ ലങ്ക, കറുത്ത മത്തങ്ങി പച്ച കാന്താരി, നിനക്കുള്ള പാഠം ഞങ്ങൾ പഠിപ്പിക്കും. നിന്നെ കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വയ്ക്കും. ട്രെയിൻ അടുത്ത സ്റ്റേഷനിൽ നിർത്തിയപ്പോൾ വൃദ്ധൻ വെള്ളം കുടിക്കാനായി പുറത്തേക്ക് പോയി. അയാൾ തിരിച്ചു വന്നപ്പോൾ ബിച്കു ആശങ്ക ഭാവിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എത്രയും വേഗം ഈ കോച്ചിൽ നിന്നൊന്ന് മാറിയിരിക്കണം. അതെയോ? പക്ഷേ എന്താണ് കാരണമെന്നൊന്ന് പറയാമോ? ഇവിടെ ഭയങ്കര എലിശല്യമാണ്. ഇവിടെയോ? അതെങ്ങനെ? വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. അവ അതൊരു പരുവമാക്കിയിട്ടുണ്ട്.
പയ്യൻ അയാളുടെ സാധനങ്ങൾ വെച്ചിരിക്കുന്നിടത്തേക്ക് വിരൽ ചൂണ്ടി. വൃദ്ധൻ അയാളുടെ മൺകലങ്ങൾ എടുത്തു നോക്കി. നല്ല ഒന്നാന്തരം പേടയും മറ്റ് ചില മധുരപലഹാരങ്ങളും സൂക്ഷിച്ചിരുന്ന അവയിപ്പോൾ കഴുകിയെടുത്തതുപോലെ വെടുപ്പാക്കിയിരിക്കുന്നു. നിങ്ങളുടെ പൊതിക്കെട്ടിൽ എന്താണ് ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും അതിലും അവ ആക്രമണം നടത്തിയിട്ടുണ്ട്. തോട്ടത്തിൽ നിന്ന് പറിച്ച നാലോ അഞ്ചോ പഴുത്ത മാങ്ങകളായിരുന്നു അതിലുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് അവ വളരെ നാളായി പട്ടിണിയിലായിരുന്നു എന്നാണ്, വൃദ്ധൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ഹേയ്, ഇല്ലില്ല. വയർ നിറഞ്ഞിരുന്നാലും മറ്റുള്ളവരുടെ സാധനങ്ങൾ നശിപ്പിക്കുന്നത് അവയുടെ സ്ഥിരം കലാപരിപാടിയാണ്, ബിച്കു പറഞ്ഞു. കുട്ടിക്കൂട്ടം ആർത്തു ചിരിച്ചു. അത് നേരാണ്. ഒരുപക്ഷെ കുറേ കൂടി സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ അവറ്റകൾ അതും തിന്നു തീർത്തേനെ. വൃദ്ധൻ വീണ്ടും ചിരിച്ചു. എനിക്കൊരു അമളി പറ്റി, അയാൾ പറഞ്ഞു. ഇത്രയധികം എലികൾ ഒന്നിച്ച് ട്രെയിനിൽ ഈ കമ്പാർട്ട്മെന്റിൽ സഞ്ചരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഭക്ഷണ സാധനങ്ങൾ അവയ്ക്കായി കരുതിയേനെ. കുട്ടികളുടെ ഉത്സാഹമൊക്കെ പോയിപ്പോയി. ഇത്രയൊക്കെ പരിഹസിച്ചിട്ടും അയാളെ പ്രകോപിപ്പിക്കാൻ കഴിയാത്തത് അവരെ നിരാശരാക്കി. അയാളെങ്ങാനൊന്ന് ദേഷ്യം പിടിച്ചിരുന്നെങ്കിൽ കുറേ കൂടി തമാശയ്ക്കുള്ള വകയായേനെ. അടുത്ത സ്റ്റേഷനിൽ വണ്ടി കുറച്ച് സമയം നിർത്തിയിട്ടു. ട്രാക്കുകൾ മാറേണ്ടതുകൊണ്ട് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞേ അത് പുറപ്പെടൂ. വൃദ്ധൻ അയാളുടെ സാധനങ്ങൾ എടുക്കാൻ ശ്രമിച്ചുകൊണ്ട് കുട്ടികളോട് പറഞ്ഞു, ശരി കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇപ്പോൾ അടുത്തുള്ള കമ്പാർട്ട്മെന്റിൽ ആളൊഴിഞ്ഞിട്ടുണ്ടാകും. ഞാൻ അങ്ങോട്ട് മാറിക്കൊള്ളാം. വേണ്ട വേണ്ട, നിങ്ങൾ ഞങ്ങളോടൊപ്പം തന്നെ യാത്ര ചെയ്യൂ. ഇനി നിങ്ങളുടെ പൊതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതാരും എടുക്കാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. കുട്ടികൾ ഒച്ചവെച്ചു. എങ്കിൽ ശരി, അയാൾ സമ്മതിച്ചു. ഇപ്പോൾ നിങ്ങൾ അകത്ത് കയറിയിരിക്കൂ, ഞാനിതാ വരുന്നു. കുട്ടികൾ അനുസരിച്ചു. അവർ അകത്ത് കയറി അവരവരുടെ സീറ്റുകളിൽ ഇരിപ്പുറപ്പിച്ചു. അല്പം കഴിഞ്ഞപ്പോഴുണ്ട് മധുരപലഹാരങ്ങൾ നിറച്ചൊരു വണ്ടി അവരുടെ ജനാലയ്ക്കരികിലേക്ക് നിരങ്ങി വരുന്നു. ഒപ്പം ആ വൃദ്ധനും. ഓരോരുത്തർക്കും ഓരോ കടലാസ് പൊതികൾ നൽകിക്കൊണ്ട് അയാൾ പറഞ്ഞു, ഇനി എലികളുടെ വിരുന്നിൽ ഭക്ഷണത്തിന് മുട്ടുണ്ടാകില്ല. ഹരേ ഹോയ്! കുട്ടികൾ തുള്ളിച്ചാടിക്കൊണ്ട് വിളിച്ചുകൂവി. അപ്പോഴേക്കും മാമ്പഴം വിൽപ്പനക്കാരനും അവിടെ എത്തി. അങ്ങനെ ആ വിരുന്നിൽ മാമ്പഴത്തിൻ്റെ കുറവും പരിഹരിക്കപ്പെട്ടു.
കുട്ടികൾ വൃദ്ധന്റെ ചുറ്റും കൂടി. പറയൂ, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? എന്താണ് അവിടെ നിങ്ങൾക്ക് പണി? വൃദ്ധൻ പതിവ് പോലെ ശാന്തനായി ഉത്തരം പറഞ്ഞു. എനിക്കൊരു ജോലി വേണം. അത് തേടിയാണ് ഈ യാത്ര. ജോലി കിട്ടുന്നിടത്ത് ഞാൻ ഇറങ്ങും. കുട്ടികൾ ഉത്സാഹത്തോടെ കൈയടിച്ചു. എന്നാൽ ഞങ്ങളുടെ വിദ്യാലയത്തിലേക്ക് പോരൂ. ഞാനോ? നിങ്ങളുടെ വിദ്യാലയത്തിലേക്കോ? അതിന് നിങ്ങളുടെ വിദ്യാലയ അധികൃതർ സമ്മതിക്കുമോ? അവർക്ക് സമ്മതിക്കേണ്ടതായി വരും. കാരണം കാലോ കുമരോ തട്കാലങ്കയെ വിദ്യാലയത്തിൻ്റെ പടി ചവിട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങളെന്നെ വല്ലാത്തൊരാശയക്കുഴപ്പത്തിൽ അകപ്പെടുത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സെക്രട്ടറി എന്നെ അംഗീകരിച്ചില്ലെങ്കിലോ? അതിനെപ്പറ്റിയും ഞാൻ ചിന്തിക്കണമല്ലോ. തീർച്ചയായും അംഗീകരിക്കും, കുട്ടികൾ ഒറ്റ സ്വരത്തിൽ പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങളാരും അവിടെ ഇനി പഠിക്കില്ല. ശരി ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാം. കുട്ടികൾക്കിറങ്ങാനുള്ള സ്റ്റേഷനെത്തി. വിദ്യാലയ സെക്രട്ടറി അവിടെ ആരെയോ കാത്തു നിൽപ്പുണ്ടായിരുന്നു. വൃദ്ധനെ കണ്ടതും അയാൾ മുന്നോട്ടോടി വന്ന് വിനയത്തോടെ തൊഴുതു. എന്നിട്ട് ഭവ്യതയോടെ പറഞ്ഞു, വരണം വരണം തർക്ക്ലങ്കർ മാഷേ, താങ്കൾക്കുള്ള താമസസ്ഥലം നേരത്തെ ഒരുക്കിയിട്ടുണ്ട്. എലികളുടെ വിളയാട്ടം എന്ന ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.